നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന് പുതുതായി അനുവദിച്ച കൊല്ലം എറണാകുളം മെമു ഇന്ന് രാവിലെ മുതൽ സർവീസ് ആരംഭിച്ചു. രാവിലെ അഞ്ച് അൻപത്തഞ്ചിനാണ് കൊല്ലത്ത് നിന്ന് സ്പെഷ്യൽ ട്രെയിൻ പുറപ്പെട്ടത്. യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും കോട്ടയം വഴിയുള്ള ഈ സർവീസ്. ആഴ്ചയിൽ അഞ്ച് ദിവസമാണ് ട്രെയിൻ ഓടുക. എട്ട് കോച്ചുകളാണ് ട്രെയിനിനുള്ളത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് മെമു സർവീസ് ആരംഭിച്ചത്. ഇന്ന് മുതൽ നവംബർ ഇരുപത്തി ഒൻപത് വരെ നാൽപ്പത് സർവീസുകൾ വീതമാകും നടത്തുക. എണ്ണൂറ് പേർക്ക് വരെ ഈ ട്രെയിൻ വഴി യാത്ര ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വേണാട് എക്സ്പ്രസിലെ അനിയന്ത്രിതമായ തിരക്ക് ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ മെമു അനുവദിക്കാൻ നാല് മാസമെങ്കിലും വേണ്ടിവരുമെന്നാണ് റെയിൽവേയുടെ പ്രതികരണം. എന്നാൽ തിരക്ക് കണക്കിലെടുത്താണ് ഇപ്പോൾ രണ്ട് മാസത്തേക്ക് സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചത്. പരീക്ഷണ അടിസ്ഥാനത്തിലാകും നാൽപ്പത് സർവീസുകളും നടത്തുക. ദേശീയപാത നിർമ്മാണമാണ് നിലവിൽ യാത്രക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നം. എണ്ണൂറോളം പേർക്ക് മെമുവിൽ സഞ്ചരിക്കാൻ കഴിയുന്നതിനാൽ മറ്റു ട്രെയിനുകളുടെ തിരക്ക് ഇതുവഴി കുറയ്ക്കാൻ സഹായിക്കും. കൊല്ലത്തിനും എറണാകുളത്തിനുമിടയിൽ പതിനാറ് സ്റ്റോപ്പുകളാണ് പുതിയ മെമു ട്രെയിനിനുള്ളത്. രാവിലെ ഏഴ് അൻപത്തഞ്ചിന് കോട്ടയത്ത് എത്തുന്ന ട്രെയിൻ ഒൻപത് മുപ്പത്തഞ്ചിനാണ് എറണാകുളം ജംഗ്ഷനിലെത്തുക. എം പിമാരായ എൻ കെ പ്രേമചന്ദ്രനും കൊടിക്കുന്നിൽ സുരേഷും ആദ്യ യാത്രയിൽ പങ്കുചേർന്നിരുന്നു.